ഇവിടെ സകല യാത്രകളിലും പങ്കെടുത്ത ജനപ്രതിനിധികളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട് അതുപോലെ ഇവിടുത്തെ മത സൗഹാർദത്തിന് സമസ്ത കേരള ജമ്യത്തിലുലമ നൽകിയ ആ സംഭാവന അതിനെ സംബന്ധിച്ച് എല്ലാവരും വാചാലരായി വേറെ ചില ആളുകൾ ഇവിടുത്തെ ഉലമ ഉമറ ബന്ധത്തെ സംബന്ധിച്ച് വാചാലരായി അതുകൊണ്ടാണ് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടായത് ഈ മഹത്വങ്ങളൊക്കെ ഉണ്ടായത് അതുകൊണ്ട് അത് നിലനിർത്തണമെന്ന് വളരെ വാചാലരായി എല്ലാം സത്യമാണ് അലഹദില്ല പൂർവീകരായ സമസ്തയുടെ നേതാക്കൾ അത് കൃത്യമായി സൂക്ഷിച്ചു കൊണ്ട് നടന്നു ഇവിടെയുള്ള നമ്മുടെ ഇടയിലുള്ള സൗഹാർദ്ദവും ഐക്യവും അതിനൊരു കോട്ടം സംഭവിക്കാതെ കൃത്യമായി നിലനിർത്തണമെന്ന നിലനിർത്തണമെന്നോധ്യത്തോടു കൂടെ തന്നെയാണ് ഈ ആദർശ വിശുദ്ധി നിലനിർത്താനും കൂടി പ്രവർത്തിച്ചത് അതിലൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല കാരണം അവർ പരസ്പര ബഹുമാനത്തോടു കൂടെ ആയിരുന്നു എല്ലാ സംഘടനയും മറ്റ് സംഘടനയെ ബഹുമാനം എല്ലാ സംഘടനയും സംഘടനയിൽ ഓരോ സംഘടനയും സമസ്തയുടെ ഉത്തരവാദിത്തം എന്തെന്ന് കൃത്യമായി നിർവഹിക്കുമ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുള്ള മറ്റ് സംഘടനകൾ അത് രാഷ്ട്രീയ പാർട്ടികളാവട്ടെ മറ്റുതര സംഘടനകളാവട്ടെ അവരൊക്കെ ചെയ്തു തരുന്ന ഒരു സ്വഭാവം അതിവിടെ ഉണ്ടായി അതിന്റെ കൃത്യമായ ഉദാഹരണങ്ങൾ എണ്ണി എണ്ണി പറയാൻ നമുക്ക് കഴിയും ഞാൻ അങ്ങനെ നീട്ടി പറയുന്നില്ല െ സംബന്ധിച്ച് തീരുമാനമെടുത്തപ്പോൾ ഉണ്ടായ പ്രതിസന്ധിയിൽ മഹാനായ പാണക്കാട് തങ്ങൾ പറഞ്ഞത് ഇവിടെ അഖിലയും പ്രഖ്യാപിച്ചു അതെന്തുകൊണ്ട് സമസ്ത എന്ത് തീരുമാനിക്കുന്നു ഇവിടുത്തെ ഉമറാ ഇന്റെ ഉത്തരവാദിത്തം എന്ന് ഇവിടുത്തെ നേതാക്കളുടെ ഉത്തരവാദിത്തമെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് അവർ പ്രവർത്തിച്ചു സമസ്തയുടെ പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് മനസ്സിലാക്കി അത് പ്രവർത്തിച്ചു അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധം തുടർന്നു വന്നു ഇന്നും അങ്ങനെ തന്നെ പോകണമെന്ന് പൂർണമായി നമ്മളൊക്കെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചയും പലപ്പോഴും മറ്റുള്ളവർ ഇതൊരു കീഴടങ്ങലാണോ എന്ന് തോന്നുന്ന വിധത്തിൽ പോലും എത്തിയിട്ടും ഈ ഐക്യവും ഭദ്രതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പല വിട്ടുവീഴ്ചയും ചെയ്തു അത് ഇനിയും തുടരണം അതിന് വേണ്ടതെന്താണെന്ന് പറഞ്ഞാൽ വേണ്ടതെന്താണെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യമാണ് എനിക്ക് പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തിലുരമ എന്തൊരു തീരുമാനമെടുക്കുമ്പോഴും അത് വളരെ ആലോചിച്ച് അത്യാവശ്യമാണെന്ന് ബോധ്യപ്പെട്ട് അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ടല്ലാതെ ഒരു തീരുമാനവും ഇന്ന് വരെ എടുത്തിട്ടില്ല അത് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം നിൽക്കുക മാത്രമല്ല പ്രത്യേകിച്ച് സമസ്തയുടെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അതിനെ അപമാനിക്കുന്ന വിധത്തിൽ ആ തീരുമാനങ്ങൾക്കെതിരിൽ പ്രവർത്തിക്കാതിരിക്കുക എങ്കിൽ ബന്ധം ശക്തമായി നിലനിൽക്കും രണ്ടാമതായി പറയാനുള്ളത് രാഷ്ട്രീയക്കാരും ഇവിടുത്തെ ജനപ്രതിനിധികളെയും അത്തരം കാര്യങ്ങൾ നോക്കാനാണ് നാം തിരഞ്ഞെടുത്തേക്കുന്നത് അവര് ഈ മഹാനായ സയ്യിദുൽ ഉലമയെയും ബഹുമാനപ്പെട്ട എം ടി ഉസ്താദിനെയും അതുപോലെയുള്ള വലിയ വലിയ തൗഹീദ് പഠിപ്പിക്കാൻ വരരുത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത് തൗഹീദ് എന്താണെന്ന് നിങ്ങളെക്കാളൊക്കെ കൂടുതൽ പഠിച്ചവരാണ് ഞങ്ങളൊക്കെ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെച്ചുകൊണ്ട് മുൻകാലത്തുണ്ടായിരുന്ന ആ പരസ്പര ബഹുമാനം നിലനിർത്തുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് പല വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ടാണ് പലപ്പോഴും പല വിധത്തിൽ വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട നേതാക്കൾക്ക് എന്നാലും ഈ ഉമ്മത്തിന്റെ കെട്ടുറപ്പ് നശിക്കരുത് തകരരുത് എന്നാലോചിച്ചുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സമസ്ത കേരള ജമീയത്തിൽ ഭൂമിയോളം ക്ഷണിക്കുമ്പോൾ അത് എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ പലപ്പോഴും അതിൽ വേദനിക്കുമ്പോഴും അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി അതുകൊണ്ട് ആ ഒരഥത്തിൽ മുന്നോട്ട് പോകണം അല്ലാത്ത രൂപത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല ചതി ഉണ്ടായി കഴിഞ്ഞാൽ ഒരു രണ്ട് വട്ടം ചതിക്കാൻ പാടില്ലെന്ന് നബിസ് പറഞ്ഞതിന്റെ അർത്ഥം നാം ഉണർന്ന് പ്രവർത്തിക്കണം ജാഗരൂകരാവണം അതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ബഹുമാനപ്പെട്ടാദിന്റെ ആ തുടങ്ങി വെച്ച കന്യാകുമാരി തുടങ്ങി വെച്ച സന്ദേശം ഉമ്മത്ത് ാണ് യുവാക്കൾ ജാഗരൂകരാണ് ജമാഅത്തിന്റെ പ്രവർത്തകർ ഉണർന്നിരിക്കുന്നു ഇനിയും ചതിക്കാൻ സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അള്ളാഹു നിലനിർത്താൻ നമുക്ക് മാറാവട്ടെ അസലമ